നമസ്കാരം, ഞാൻ നന്ദുലക്ഷ്മി. Divine Reverenceലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവിയേ നമഃ. വരാഹിയമ്മനോട് കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജാ വഴിപാട് മാത്രമല്ല, ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണച്ചാല് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഡീറ്റെയിൽസ് അയക്കാവുന്നതാണ്. ജാനുവരി മാസം വരും വളർപ്പിറ പഞ്ചമി അപ്ഡേറ്റ് പറയാം. തിഥി വരുന്നത് 23-ാം തീയതി വെള്ളിയാഴ്ചയാണ്. പൂജ, വഴിപാട്, യാഗം എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 22/1/2026 വ്യാഴാഴ്ച രാത്രി 9 മണി വരെയാണ്. തുടർച്ചയായി നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എല്ലാ ഇൻഫർമേഷൻസും അറിയാം. എന്നാൽ പുതുതായിയാണ് നമ്മുടെ വീഡിയോ കാണുന്നവരെങ്കിൽ നിങ്ങൾക്കും പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിലോട്ട് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയി വരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കൊള്ളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേര് കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം എന്നിവ എഴുതി അയയ്ക്കുക. എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. ഇന്ന് മകരമാസം 1-ാം തീയതി മകരപ്പൊങ്കൽ പണ്ടികൈ. എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും നിറയട്ടെ. ഇനിയുള്ള കാലം നെഗറ്റിവിറ്റി എല്ലാം പോയി പോസിറ്റീവ് വൈബോട് കൂടി ജീവിക്കാനാവട്ടെ. ഇന്നത്തെ പതിവ് എന്താച്ചാല് നമ്മുടെ ജീവിതത്തില് പോസിറ്റിവിറ്റി, അതായത് നല്ല കാര്യങ്ങൾ നടക്കണം, നന്മ മാത്രം നടക്കണം എന്നതിലേക്കായി ചെയ്യേണ്ടിയ ഒരു വഴിപാടാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഒത്തിരി പേര് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, എപ്പോഴും നെഗറ്റിവിറ്റി, അത് ജാസ്തിയായിട്ട് നെഗറ്റീവ് ഫീലാണ് വരുന്നത്, ഒന്നും പോസിറ്റീവായിട്ട് നല്ലതായിട്ട് സംഭവിക്കുന്നില്ല, ഈ സിറ്റുവേഷൻസിൽ എന്ത് ചെയ്യണമെന്നേ അറിയില്ല, എന്തെടുത്താലും മ്ലാനമായ ഒരു അവസ്ഥ, രാവിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് നടക്കുന്നില്ല, ആ ദിവസം പോയി, അങ്ങനെയൊക്കെയുള്ള ചിന്ത ഉള്ള നിറയെ പേരുണ്ട് നെഗറ്റീവ് വൈബ് കൊണ്ട് നടക്കുന്നവര്. അത് മാത്രമല്ല, ചുമ്മാ ഇരിക്കുന്ന ഒരാളിനെ ഒരാൾ വന്ന് ദേഷ്യപ്പെടുമ്പോൾ, അവർ ചെയ്യാത്ത കാര്യത്തിന് പറയുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും. അപ്പോഴവർ ചിന്തിക്കൂ, ഇന്നത്തെ ദിവസം നെഗറ്റീവ് ആയല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു പരിഹാര വഴിപാടും കൂടെ വരാഹി അമ്മനോട് ഈ മന്ത്രവും കൂടെ ചൊല്ലിയിട്ട് വേണം നിങ്ങൾ ഈ വഴിപാട് ചെയ്യേണ്ടത്. ശരിയാ? അപ്പോ ഇനി വന്നോളൂ, നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് ഫീൽ കിട്ടുന്ന വീട്ടിലുള്ള എല്ലാവർക്കും ഒരു റിഫ്രഷ് ഫീൽ ഉണ്ടാകുന്ന ഒരു വഴിപാടാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ഭയങ്കരമായിട്ട് നിങ്ങൾ മോശപ്പെട്ട ഒരവസ്ഥയിലും നെഗറ്റീവ് വന്നിട്ട് നിങ്ങൾക്ക് ഭയങ്കര നിങ്ങളെ കൊണ്ട് അത് സിറ്റുവേഷൻ മറികടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളിത് ചെയ്തോളുക. ഇതിന് വേണ്ടിയ പൊരുൾക്കൾ എന്താച്ചാല് ഒരു ഇടിഞ്ഞില്, ഒരു മൺവിളക്ക്, കൂടെ ഒരു രണ്ടോ മൂന്നോ പീസ് കർപ്പൂരം. പച്ച കർപ്പൂരം അല്ല, നമ്മൾ പൂജയ്ക്കൊക്കെ കത്തിക്കുന്ന കർപ്പൂരം, ശരിയാ. ഈ വഴിപാട് നിങ്ങൾ ഇന്ന് തന്നെ ചെയ്തോളുക. ഇന്ന് 1-ാം തീയതിയാണ്. അല്ല, ഇന്ന് ഈ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ എന്ന് കാണുന്നുവോ അന്ന് തന്നെ ഇത് ചെയ്തോളുക. ഇതിന് ഒന്നുകിൽ രാവിലെ ചെയ്യുക, ഇല്ലെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് മേലെ ചെയ്യുക, ശരിയാ. നിങ്ങൾ വന്നിട്ട് ഒരു മൺവിളക്കും അതിൽ 2-3 പീസ് കർപ്പൂരവും ഇടുക. എന്നിട്ട് ഈ കർപ്പൂരം കത്തിക്കുക. കർപ്പൂരം കത്തിച്ചതിന് ശേഷം ആ പുകയുണ്ടല്ലോ, അത് വന്നിട്ട് വീട്ടിന്റെ ഓരോ മുറിയിലും ഓരോ ഇടത്തിലും നിങ്ങൾ കാണിക്കുക. ഇത് ഓരോ ഇടത്തിൽ കാണിക്കുമ്പോഴും അവിടെ നിങ്ങൾ അവിടെ ഇരുന്നോ നിന്നോ നിങ്ങൾ എന്താ നിങ്ങളുടെ സൗകര്യം അതുപോലെ നിങ്ങൾ ഈ പറയുന്ന വരാഹിയമ്മനോടെ മന്ത്രവും ചൊല്ലി ഈ പുകയും നിങ്ങൾ കാണിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഇത് ഈ ഇടിഞ്ഞിലുണ്ടല്ലോ, ഇടിഞ്ഞില് കൊണ്ടുവന്ന് വീടിന്റെ ഫ്രണ്ടിൽ വെച്ചോളുക. അത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ നെഗറ്റിവിറ്റിയും പോയി കിട്ടും. നിങ്ങളുടെ മനസ്സ് നല്ല പ്ലസന്റ് ഫീലിംഗ് നിങ്ങളുടെ മനസ്സിന് വരും. അപ്പോ ഇത് ചെയ്യുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഏതാണെന്ന് നോക്കാം. നോട്ട് ചെയ്ത് വെച്ചോളൂ. മന്ത്രം നിങ്ങൾ 11 തവണയാണ് ചൊല്ലേണ്ടത്. അതിൽ കുറഞ്ഞ് ചൊല്ലരുത്. 11 തവണ ചൊല്ലിക്കോളുക. കൂടിയത് നിങ്ങൾക്ക് എത്ര തവണ വേണേലും ചൊല്ലാവുന്നതാണ്. ശരിയാ. ഓം പശൂനാമ ഭയകാരിണ്യൈ നമഃ. ഓം പശൂനാമ ഭയകാരിണ്യൈ നമഃ. ഓം പശൂനാമ ഭയകാരിണ്യൈ നമഃ. വരാഹി അമ്മനെയും നന്നായിട്ട് പ്രാർത്ഥിച്ച് ഈ വഴിപാടും ചെയ്ത് അമ്മനോടെ മന്ത്രവും ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങൾക്ക് വരുന്ന ആ പോസിറ്റീവ് വൈബ് എന്നത്. എല്ലാരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. വീഡിയോ പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പ്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.